Hi dears, Ramadan Kareem. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുകയാണ്. തംബ്നെയിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇന്ന് നമ്മുടെ വീട്ടിൽ നോമ്പുതുറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ ഞാൻ ഇടത്താഴം കൂടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് മാറ്റാം. ഇന്ന് നമുക്കൊരു പത്തിരുപത്തഞ്ച് പേരുണ്ട് കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ആദ്യം ആദ്യം കുഴച്ച് വെക്കാനുള്ളതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് ഞാൻ കുബൂസിന് വേണ്ടിയിട്ടാണ് കേട്ടോ, മിനി കുബൂസ് ഉണ്ടാക്കുന്നുണ്ട്. സ്റ്റഫ്ഡാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് രണ്ടര ടീസ്പൂണ് നമ്മുടെ ഈസ്റ്റും ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് ചെറിയ ചൂടുള്ള പാലിലൊന്ന് കലക്കി വെക്കുകയാണ്. ഇനി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കതൊന്ന് പൊങ്ങി വരും. ആ ടൈമിൽ നമുക്ക് മൈദമാവിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. മൈദമാവിൽ ഉപ്പ് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പാൽപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ച് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഈസ്റ്റ് പൊന്തി വന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ബാക്കി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെച്ച് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് പൊന്തി വരും. അതിന് ശേഷമാണ് നമ്മളിത് കുബൂസാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. ചപ്പാത്തി മാവിനേക്കാളും ഒരു അല്പം കൂടെ ലൂസായിട്ടിരിക്കുന്ന രീതിയിൽ വേണം കേട്ടോ കുഴച്ച് വെക്കാൻ. ഇനി ഞാൻ എല്ലാത്തിലേക്കും വേണ്ടിയിട്ടുള്ള ഉള്ളി, സവാള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ തന്നെ പകുതി പണിയും കഴിഞ്ഞ പോലെയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കൂട്ടാ ഇത് ഇത്രയും കൂടെ ചെയ്ത് മാറ്റാനായിട്ട്. അപ്പോൾ ഞാൻ ഇത് കംപ്ലീറ്റും അരിഞ്ഞങ്ങ് വെക്കാമെന്ന് കരുതി. പിന്നെ കുക്കിങ്ങിലേക്ക് അങ്ങ് കടക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാർട്ടികളൊക്കെ വരുമ്പോൾ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. പിന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ പിന്നെ കുക്കിങ് മാത്രം ചെയ്താൽ മതി. ഓരോന്നിലേക്കും വേണ്ടിയിട്ടുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇന്ന് നമ്മൾ നാല് ഐറ്റം സ്നാക്സാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുള്ളത് നോമ്പ് തുറക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഐറ്റം മധുരമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പ പഴമൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് പുഴുങ്ങാൻ വെച്ചു. പിന്നെ അതാ വാപ്പ പോയി കുറച്ച് കപ്പയൊക്കെ പറിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കപ്പ കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. മീൻകറീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കപ്പ കുഴയ്ക്കുന്നുണ്ട്. മീൻകറി ഇല്ലാത്തൊരു പരിപാടി നമുക്കില്ലല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ദാ കേര നല്ല മുളകിട്ട് വെച്ചതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതും കൊപ്പ കുഴച്ചതുമാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളത് ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചേക്കാണ്. എല്ലാത്തിനും കുറേശ്ശെ കുറേശ്ശെ ഇട്ടെടുക്കാം. ബാക്കി അരയ്ക്കേണ്ടാത്തതിനൊക്കെ സെപ്പറേറ്റ് നമ്മൾ കുക്കറിൽ തന്നെ ഇട്ടും വെച്ചിട്ടുണ്ട്. എല്ലാം ഭയങ്കര സിമ്പിളായിട്ട് തോന്നി അങ്ങനെ ചെയ്ത് വെച്ചപ്പോഴത്തേക്കിനും. ഇതിൻ്റെ തലേന്ന് നമുക്ക് വിരുന്നുകാരൊക്കെ ഉള്ളത് കാരണം കാര്യമായിട്ടൊന്നും തന്നെ തലേന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മീൻകറിക്കുള്ളത് ഞാനങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഞാൻ കുറുമയ്ക്ക് വേണ്ടിയിട്ടുള്ളതും ആക്കുന്നുണ്ട്. ചിക്കൻ കുറുമയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കില്ല, അതുകൊണ്ട് തന്നെ പച്ചമുളക് കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കുഴയ്ക്കാനുള്ള കപ്പയാണ് ഉമ്മയെല്ലാം ക്ലീൻ ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ പുഴുങ്ങിയിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഓരോന്നിനും വേണ്ടിയിട്ടുള്ള വഴറ്റലും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും വരുമോ എന്ന് എനിക്കറിയില്ല. പിന്നെ അപ്പുറത്ത് ഇതാ അനീന ഉണ്ടായിരുന്നു. അനീന അപ്പോൾ നമ്മൾ ഇന്ന് ബോക്സ് എന്താണ് ചിക്കൻ ബോക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. സമൂസ നമ്മൾ കട്ട് ചെയ്തു, പകരം ചിക്കൻ ബോക്സ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ അനീനയാണ് ചെയ്യുന്നത്. രണ്ടായിട്ടും അനീനേൻ്റെ വകയുണ്ട്, രണ്ടായിട്ടും എൻ്റെ വകയുണ്ട് കേട്ടോ സ്നാക്സിൽ. അപ്പോൾ അതൊക്കെ ഓരോന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്താ കുറുമയിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് കേട്ടോ ചേർക്കുന്നത്. തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിന് മുമ്പ് നമ്മൾ റെസിപ്പി ചെയ്തിട്ടുണ്ട്, കുറുമേൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. നല്ല കിഡിലൻ ടേസ്റ്റുള്ള കുറുമയാണ് കേട്ടോ ഇത്. നമ്മുടെ നെയ്ച്ചോറിലേക്കും അതുപോലെ വെള്ളപ്പത്തിലേക്കും ഇടിയപ്പത്തിലേക്കൊക്കെ അടിപൊളിയാണ്. പൊടികളെല്ലാം ചേർത്ത് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കോഴിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചില്ലി ചിക്കൻ കട്ട് ചെയ്ത് ആ ഒരു അത്രയും വലിപ്പത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ചില്ലി ചിക്കൻ്റെ ആ ഒരു ഇതിൽ കടയിലൊക്കെ കൊടുക്കുന്ന ആ ഒരു വലിപ്പമുണ്ടല്ലോ, ആ ഒരു വലിപ്പത്തിലാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞ് കട്ട് ചെയ്ത് എടുപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഇരുപത്തഞ്ച് പേരെയാണല്ലോ നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ പല ഐറ്റംസ് ഉള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു കോഴി തന്നെ ധാരാളമാണ് കേട്ടോ.
ഇനി നമ്മളിന്ന് മാങ്ങാ ജ്യൂസാണ് അടിക്കുന്നത്. അത് പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൂട്ടി പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് വേവിച്ചടിക്കൂലേ. റമദാൻ ഒന്നാമത്തെ നോമ്പിനാണെന്ന് തോന്നുന്നു ഞാൻ അതിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പോൾ അതെന്തായാലും പഞ്ചസാരയും സംഭവമൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് തിളക്കട്ടെ. ഇറച്ചിപ്പെട്ടിക്കുള്ള മസാല ദാനീനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് സവാളയൊക്കെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്ത ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തപ്പോൾ അതിൻ്റെ മസാല റെഡിയായി. ഫ്രൂട്ടി ജ്യൂസിനുള്ള ഈ ഒരു മാങ്ങയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ ഓഫ് ചെയ്ത് വെക്കാം.
ഇറച്ചിപ്പെട്ടിക്കുള്ള മസാലയൊക്കെ റെഡിയായപ്പോൾ അപ്പം തന്നെ അതൊന്ന് ഫില്ല് ചെയ്തും കൂടെ വെക്കാൻ കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ജോലി ഒതുങ്ങിയല്ലോ, ലാ ലാസ്റ്റത്തേക്ക് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതെല്ലാം അങ്ങ് ഫില്ല് ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ രണ്ട് സമൂസ ഷീറ്റ് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ചിട്ട് ഫുള്ളായിട്ട് അതിൽ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഫുള്ളായിട്ടും അതിലങ്ങ് നമ്മുടെ മൈദ പേസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുവിലേക്കായിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ താഴത്തിരിക്കുന്ന ഭാഗം അകത്തേക്ക് മടക്കി കൊടുത്ത് അടുത്ത ഭാഗം ഇപ്പുറത്തേക്ക് മടക്കി കൊടുത്ത് അങ്ങനെ ഇതിൽ ഹോളൊന്നും വരാത്ത രീതിയിൽ നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ അത് കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങ് ഫ്രിഡ്ജിലേക്ക് മാറ്റാം കേട്ടോ. രാവിലെ ചെയ്ത് വെച്ചതല്ലേ, അപ്പോൾ അത് ചീത്തയാവാതിരിക്കാൻ വേണ്ടി നേരെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരു അസറ് കഴിയുമ്പോഴത്തേക്കിനും പൊരിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമ്മളുടെ കുബൂസിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതാ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അത് ചെറിയ ചെറിയ ബോൾസ് ആയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഇനി ഓരോ ബോൾസും നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കണം. കുറച്ചൊരു കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ, എന്നാലേ കുബൂസ് നന്നായിട്ട് പൊന്തി കിട്ടുള്ളൂ. ഇനി ഇതുപോലൊരു അടപ്പ് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ഷേപ്പ്, ആവശ്യമുള്ള വലിപ്പത്തിൽ ചെറിയ ചെറിയ കുബൂസാക്കി എടുക്കാം. ഞാനിതാ ഈ ഒരു അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിത് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുന്നത്. ഒന്നിച്ചാക്കുക, വേറെ സ്നാക്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒറ്റ ഒരെണ്ണം മതിയാവും. അപ്പോൾ ഇതിന് നമ്മൾ വേറെ സ്നാക്സ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മളിത് ഹാഫായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ബാക്കി എല്ലാം തന്നെ ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ കുബൂസുകൾ ആക്കിയെടുക്കാം. ഒരു സെറ്റ് ഒന്ന് റെഡിയായി കഴിയുമ്പോൾ നമുക്കിതുപോലെ ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കണം. എല്ലാം നന്നായിട്ട് പൊന്തി വരണം. ഒരു സൈഡ് നമ്മളൊന്ന് എന്താ അമർത്തി കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും എല്ലാ സൈഡും ഒരുപോലെ പൊന്തി വരും. അപ്പോൾ നല്ല ചൂടായ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ആവുമ്പോഴത്തേക്കിനും തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ടൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും നന്നായിട്ട് പൊന്തി വരും. കുബൂസുകളെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്കൊരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കട്ടെ, ബട്ടർ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ചേർത്തില്ലെങ്കിലും ഒരു പ്രശ്നമില്ലേ. ഇനി ഇതിലേക്കൊരു ആറേഴ് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. സവാള ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞതും ഒരു പകുതി ക്യാബേജ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെയും ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് വേണം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, ഒരു പത്ത് മുപ്പതെണ്ണം എങ്കിലും നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്രയും ഒരു അളവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ചൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ കുറേശ്ശെ എടുത്താൽ മതി കേട്ടോ. പകുതി ക്യാരറ്റ്, ഒരു കുഞ്ഞ് കഷ്ണം ക്യാബേജ്, ഒരു സവാള, ഇത്രയൊക്കെ തന്നെ മതിയാകും ഒരു ചെറിയ ഫാമിലിക്ക് വേണ്ടിയിട്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്നങ്ങ് വാടി വരുമ്പോൾ നമുക്ക് ഒരുപാട് വാടണ്ട, ഒന്നങ്ങ് വാടി വരുമ്പോൾ തന്നെ നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് ചിക്കൻ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. അത് എല്ലില്ലാത്ത പീസ് നോക്കിയെടുത്തിട്ട് നന്നായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ബട്ടർ വീണ്ടും ആ പാത്രത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ വേഗം തന്നെ വറ്റിപ്പൊക്കോളും. ഇതിലേക്ക് കുറച്ച് കൂടുതൽ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് കഴിയുമ്പോഴേക്കും ചിക്കനൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട. ഫ്രൈ ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാൻ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം മൈദ ചേർക്കുന്നുണ്ട്. എന്നിട്ടൊരു ഒരു മിനിറ്റ് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഏകദേശം ഒന്നര കപ്പ് പാലോളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ മൈദ കുറച്ച് കട്ടിയാവുകയാണെങ്കിൽ കുറച്ചും കൂടെ പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഇരിക്കും തോറും കട്ടിയാവുന്ന സാധനമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ടിയുണ്ടെങ്കിൽ ഒരല്പം പാല് ചൂടാക്കി ചേർത്താൽ മതിയാകും. മൈദ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ആയിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ പാല് ചേർക്കാവുള്ളൂ. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ്, സവാള, ക്യാബേജ്, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. നമുക്ക് ഏത് ഐറ്റത്തിനും നമുക്ക് ഈ ഒരു മസാല ഫില്ല് ചെയ്യാം. നല്ല വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെരുന്നാളിനൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നവർ ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, സൂപ്പറാണ്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർക്കുമ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമായിട്ട് മാറും. ഇതിനു മുമ്പ് നമ്മളിങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബ്രെഡ് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. ഇനിതാ ഞാൻ ബീഫിൻ്റെ കറിയാണ് കേട്ടോ വെക്കുന്നത്. ചിക്കൻ കുറുമയും ബീഫ് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ മസാലയും ചേർത്ത് കൊടുത്ത് കുക്കറിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബീഫ് കറി ടപ്പേന്ന് റെഡി ആയിക്കോളും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ബനാന ബോൾസ് റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി കാണിക്കാഞ്ഞത്. അപ്പോൾ ഒരു വ്യത്യാസമുള്ളത് നമ്മൾ ബനാന ബോൾസ് എല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷം മൈദയിലും ബ്രെഡ് ക്രംസിലും മുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അനീനതാ അവിടെ അങ്ങനെ എന്താ ബനാന ബോൾസ് എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ് ബ്രെഡ് ക്രംസിലൊക്കെ. മുട്ട ഇഷ്ടമാണെങ്കിൽ മുട്ടയിൽ കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് മൈദമാവിൽ മുക്കിയെടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതാ ഇപ്പുറത്ത് Beef rice ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. നെക്സ്റ്റ് പരിപാടി നമ്മളിന്ന് ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാവെല്ലാം ഞാൻ കുഴച്ചെടുത്തിട്ട് അതൊന്ന് പീച്ചെടുക്കുവാണ്.
പിന്നെ ഞാൻ ചെയ്തത് റവയ്ക്ക് വേണ്ടിയിട്ടുള്ള മിക്സ് റെഡിയാക്കി അതും അങ്ങ് മാറ്റി വെച്ചു ഉച്ചയ്ക്ക് മുന്നേ തന്നെ. നെക്സ്റ്റ് നമ്മൾ ചെയ്യുന്നത് കിണ്ണപ്പത്തിരിയാണ്. ഒരു സ്റ്റീംഡ് ഐറ്റം, ഒരു ഫ്രൈഡ് ഐറ്റം, ഒരു സ്റ്റഫ്ഡ് ഐറ്റം, ഒരു മധുരമുള്ള ഐറ്റം. ഇത്രയാണ് കേട്ടോ നമ്മൾ വിചാരിച്ചേക്കുന്നത്. നാലും നാല് ടൈപ്പിലുള്ള ഐറ്റംസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുഴുങ്ങിയ ഐറ്റത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്റ്റീം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കിണ്ണപ്പത്തിരിയാണ് റെഡിയാക്കിയത്. കിണ്ണപ്പത്തിരി നല്ല ടേസ്റ്റാണല്ലോ. അതുപോലെ തന്നെ കണ്ണപ്പം നല്ല ടേസ്റ്റാണ്. പക്ഷേ കണ്ണപ്പം കുറച്ചും കൂടെ പണിയുണ്ടല്ലോ, കുറേ നേരം ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി നിൽക്കണം. ഇതാകുമ്പോൾ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ് ഉണ്ടാക്കാനും. ഞാൻ നമ്മുടെ അരി അരച്ച കിണ്ണത്തപ്പം അല്ല കേട്ടോ, നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ള കിണ്ണത്തപ്പമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് ബീഫ് മസാല റെഡിയാക്കി അതങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്തത് കപ്പ കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇനി എന്തെങ്കിലും റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയിലോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത വീഡിയോയിലോ ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കപ്പ നന്നായിട്ട് തേങ്ങ ഒക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതങ്ങ് മാറ്റി വെച്ചു. നെക്സ്റ്റ് ഞാൻ ചെയ്തത് പിന്നെ നമ്മുടെ ബീഫ് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. റൈസൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ബാക്കി റൈസ് ഉണ്ടാക്കലും കപ്പ കുഴക്കലും, അതായത് തേങ്ങയുള്ള ഐറ്റംസൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്താൽ ചീത്തയായിപ്പോൾ അപ്പോൾ ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ കുറുമയിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ അരച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മൾ പച്ചമുളക്, കുരുമുളക്, ഗരം മസാല ഇതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ മുന്നിലേക്ക് വരുന്നത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. കാഷ്നട്ടും തേങ്ങയും കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സവാളയൊക്കെ നല്ലോണം വഴലണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അതുപോലെ കളർ ചേഞ്ച് ആവാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ ചിക്കൻ കിടന്ന് വേവട്ടെ, അപ്പോഴത്തേക്കിന് അടച്ച് വെച്ച് കൊടുക്കാം. ഇത്രയൊക്കെ ആയപ്പോൾ ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ ഇവിടെ നല്ല കളിയിലാണ്. നെക്സ്റ്റ് നമുക്ക് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓരോ പ്രാവശ്യം റൈസ് ഉണ്ടാക്കുമ്പോഴും ഓരോരോ രീതിയിലായിരിക്കും കേട്ടോ. മുമ്പുണ്ടാക്കിയ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ചെയ്ത് വരുമ്പോഴത്തേക്കിനും വേറെ റൈസൊക്കെ ആകും. എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റി അതിൽ മാറ്റി പിടിക്കാൻ തോന്നും. അപ്പോൾ ഇതും അങ്ങനെ സ്പെഷ്യലായിട്ട് ചെയ്തൊരു റൈസാണ്. പക്ഷെ കിടിലനായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഇന്നത്തെ എല്ലാ ഐറ്റംസും. അതെ, ഇതിൻ്റെ ഇടയ്ക്ക് കുറുമയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആ ഒരു തേങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ക്രീമും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമാണ് ചേർക്കുന്നത്. ക്രീം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ച് കൊടുത്താൽ മതി. നമ്മുടെ സാധാരണ കവർ പാലുണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഒന്നും ചേർത്തില്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ കുറുമ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ദാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ എല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണ്.
റൈസിനുള്ള കാര്യങ്ങൾ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാപ്സിക്കം, സവാള സംഭവങ്ങളൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. മുമ്പൊക്കെ നെയ്ച്ചോറായിരുന്നു കേട്ടോ ഇവിടെ നോമ്പ് തുറക്ക് മസ്റ്റായിട്ട് ഉണ്ടാവുന്ന ഒരു ഐറ്റം. ഈ ഒരു ഒരു പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് നോമ്പ് തുറ ഉണ്ടാക്കിയ ടൈമിലൊക്കെ റൈസ് ഒന്ന് പരീക്ഷിച്ച് നോക്കി. ആ റൈസ് ഭയങ്കരമായിട്ട് ഹിറ്റായതിന് ശേഷം നോമ്പ് തുറ വന്നാലും പാർട്ടികൾ വന്നാലും എന്തെങ്കിലും ഇതുപോലത്തെ ഒരു റൈസ് ഉണ്ടാവും. ഒന്നെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് വെച്ചിട്ട്. ഒരുപാട് ബീഫും ചിക്കനും ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ, ജസ്റ്റ് കുറച്ച് മാത്രം മതി. ഇതിനു വേണ്ടി ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോ റൈസൊക്കെ എടുത്തിട്ടുള്ളൂ, അല്ല ബീഫൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ ഇതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. ഇതിലും മാഗി ക്യൂബ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മാഗി ക്യൂബ് പോലും ഇല്ലാണ്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പെരുന്നാളിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിട്ടാ. ഞാൻ അതും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കമൻറ്റിൽ പിൻ ചെയ്തും വെച്ചേക്കാം പലതരത്തിലുള്ള റൈസുകൾ. അപ്പോൾ ദാ നമ്മളതെല്ലാം നന്നായിട്ട് ഇനിയിപ്പോൾ ഒന്ന് ദമ്മിടുവാണ്. അപ്പോൾ താഴത്തായിട്ട് ബീഫ് മിക്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ പകുതി റൈസ് ചേർത്ത് കൊടുത്തു. തക്കാളിയും മല്ലിയില പുതിനയിലൊക്കെ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ബാക്കിയുള്ളത് നമ്മൾ ഏറ്റവും മുകളിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് മസാലയും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് സ്മോക്ക് ചെയ്തും കൂടെ എടുക്കുവാണ്. അപ്പോൾ നല്ലൊരു അറബിക് റൈസിൻ്റെ ഫ്ലേവറും നല്ല ടേസ്റ്റും കിട്ടും, അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അതവിടെ സെറ്റാക്കി. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ദാ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ ഒരു തരികാച്ചിയതും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു നന്നായിട്ട് ഇതിലേക്ക് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരല്പം ബദാം ഒന്ന് വേ ഒന്ന് പൊരിച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്മോക്ക് ചെയ്യാൻ പോവാണ്. സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ താഴത്ത് വരെ ചെറിയ ചെറിയൊരു ഹോൾ ഉണ്ടാക്കി കൊടുക്കാം. വേറൊന്നിനുമല്ല, താഴെ വരെ അതിൻ്റെ സ്മോക്കിൻ്റെ ഫ്ലേവർ ചെല്ലാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് സ്മോക്ക് ചെയ്യുന്നത് ഒരേ പാത്രത്തിലാണ്, അതുകൊണ്ടാണ് ഈ പാത്രം ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇനി ഫ്രൈ ചെയ്യാനുള്ള ഐറ്റംസൊക്കെ ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു കിണ്ണപ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഫ്രൂട്ട്സ് ഏകദേശം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ഇറച്ചിപ്പട്ടി ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഐറ്റം ഉള്ളൂ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ഒരു ഇറച്ചിപ്പട്ടിയും പിന്നെ ആ ഒരു ബനാന ബോൾസും. അപ്പോൾ ഇതാദ്യം ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം അത് ചെയ്യാം. ആദ്യം അത് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രെഡൊക്കെ ഇതിൽ വീണിട്ട് ആ ഒരു എണ്ണ വേസ്റ്റ് ആയി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇത് ഇങ്ങനത്തെ ഐറ്റംസ് ആദ്യം ഫ്രൈ ചെയ്യും. പിന്നെ നമ്മളുടെ കുബൂസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു.
ഇറച്ചിപ്പട്ടിയൊക്കെ ഏകദേശം ഫ്രൈ ചെയ്ത് കഴിയാൻ വേണ്ടിയിട്ടായിട്ടുണ്ട്. ഇതും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല മുരിഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യുവാണ്. നമ്മുടെ കിണ്ണപ്പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതും ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി നമ്മൾ ബനാന ബോൾസും കൂടിയാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഫ്രൈ പരിപാടി രണ്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതങ്ങ് മാറ്റി വെക്കാം. ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ വന്നവരും നിന്നവരും എല്ലാവരുമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു കുബൂസ് ഫില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്ത കുബൂസിൻ്റെ ഓരോന്നും ഇതുപോലെ തുറന്നെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കച്ചപ്പാക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മിക്സ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ മിക്സ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചത് കാരണം ചിലപ്പോൾ ലാസ്റ്റ് ആ നമ്മളിത് ആക്കുന്ന സമയത്ത് ഒരല്പം കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരല്പം പാല് ചൂടാക്കി ഒഴിച്ചിട്ട് ഒന്ന് കറക്റ്റാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതാ ലാസ്റ്റ് ഫില്ല് ചെയ്താൽ മതി. കാരണം ഇതിന് ശകലം വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ കുബൂസ് ഒത്തിരി നനഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കുതിർന്നിരിക്കും. അപ്പോൾ അതൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് ഇത് ചേർത്താൽ മതി. ഇത് പിന്നെ നിറച്ചാൽ മതി കേട്ടോ. സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇങ്ങനെ നോമ്പ് തുറക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ ആദ്യം ആദ്യം ചെയ്തത് ചീത്തയായി പോവും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ചെയ്യണേ. പിന്നെ ദാ അതും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ തന്നെ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയും മുമ്പേ തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ വന്ന ഗസ്റ്റിനെ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് നോമ്പ് തുറ കഴിഞ്ഞ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കുമായിരുന്നു. അങ്ങനെ ഓരോ സാധനങ്ങളും ടേബിളിലേക്ക് കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ജ്യൂസായിട്ട് നമ്മുടെ മിൻ ലൈമും മാങ്ങാ ജ്യൂസും ആണ് ഉണ്ടായിരുന്നത്. ഫ്രൂട്ടി ആയിട്ട് അടിച്ചിട്ടുള്ള ആ ഒരു മാങ്ങാ ജ്യൂസ്. അപ്പോൾ അത് രണ്ടുമാണ് ഉണ്ടായിരുന്നത്. ജ്യൂസ് അടി രണ്ടും അനീനയുടെ സെക്ഷനാണ് കേട്ടോ. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ജ്യൂസ് അടിക്കൽ, തേങ്ങാപ്പാൽ പിഴിയൽ, അതൊക്കെ അനീനയുടെ സെക്ഷനാണ്. ഇന്ന് ഇന്ന് പ്രതീക്ഷിക്കാതെ മോനും അനിയത്തിയുടെ ഹസ്ബൻഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ എറണാകുളത്ത് സാധനം എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിൽക്ക വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് നാല് പേരാണ് കേട്ടോ പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ സന്തോഷം, എല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പുറത്ത് ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഫ്രൂട്ട്സായിട്ട് പൈനാപ്പിളും പിന്നെ തണ്ണിമത്തനും മുന്തിരിങ്ങയും മാങ്ങയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസായിട്ടും പിന്നെ തരി കാച്ചിയതുണ്ടായിരുന്നു, ചായ ഉണ്ടായിരുന്നു. ഇത്രയൊക്കെയാണ് നമുക്കിന്ന് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഹയറായിട്ട് നോമ്പൊക്കെ തുറന്നു.
പിന്നെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേട്ടനും ചേട്ടത്തിയൊക്കെ വന്നില്ലേ എന്നുള്ളത്. അവർ ഈ നോമ്പ് തുറക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടത്തി എത്തിയപ്പോൾ കുറച്ചൊന്ന് ലേറ്റായി, അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ കാണാഞ്ഞത്. കാരണം തേർട്ടി ഫസ്റ്റ് മാർച്ചായിരുന്നു. അപ്പോൾ ഇയർ എൻഡിങ് ആയതുകൊണ്ട് ജോലിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഇയർ എൻഡിങ് ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. എട്ട് മണിയോളം ആയിട്ടോ എത്തിയപ്പോഴത്തേക്കിനും. എപ്പോഴും കുറച്ച് താമസിച്ചിട്ടാണ് വീട്ടിൽ തന്നെ എത്താറുള്ളത്. നല്ല ബിസിയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും കാണാത്തത്, വേറൊന്നുമല്ല കേട്ടോ. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്, ജോളിയാണ്, പിന്നെ ഭയങ്കര രസമാണ്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡൊക്കെ വിളമ്പാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. ഇത്രയാണ് നമുക്കിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുള്ളത്. ചിക്കൻ കുറുമയുണ്ട്, ഫിഷ് കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, റൈസുണ്ട്, പിന്നെ പത്തിരിയുണ്ട്, അല്ല അതായത് ഒറോട്ടി, തേങ്ങാപ്പാൽ, കപ്പ, മയോണൈസ്, സാലഡ്. ഇത്ര ഐറ്റംസാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ എല്ലാവർക്കും ഉഷാറായിട്ട് ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇക്കാൻ്റെ വീട്ടിലെ നോമ്പുതുറ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിലേത് റെസിപ്പിയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തൊരു റമദാൻ വ്ളോഗുമായിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം കാണാം.
കേട്ടോ.
Thanks for watching. Bye.